നമുക്കൊരു കുഞ്ഞൻ കിളിക്കൂട് ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം അടയാളപ്പെടുത്തിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടിയിലത്തെ ആ ഒരു പോർഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കിളിക്കൂടിനൊരു കുഞ്ഞൻ ഡോർ സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കത്രികയോ കത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു പോർഷൻ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നമ്മളിത് ഈ ഒരു പോർഷനും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കുഞ്ഞൻ ഡോറായി നമ്മൾ കിളിക്കൂടിന് വേണ്ടിയിട്ട്. അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മളൊരു കാർഡ്ബോർഡിന്റെ കഷ്ണം എടുക്കുക. നമുക്കൊരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കളർ പേപ്പർ യൂസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കളർ പേപ്പർ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചതിന് ശേഷം ഒരു കോമ്പോസെറ്റ് യൂസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു വട്ടം നമ്മൾ വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് കോമ്പസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു മൂടി യൂസ് ചെയ്തിട്ട് ഇതുപോലൊരു വൃത്താകൃതിയിലുള്ള രൂപം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. നമുക്കിതിൻ്റെ ഒരു ചെറിയ പോർഷൻ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് ആ ഒരു കിളിക്കൂടിൻ്റെ മേൽഭാഗമാണ് ആ ഒരു ഷേപ്പിലേക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതിൽ നിന്ന് ഒരു ചെറിയ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആ ഒരു മേൽക്കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനായിട്ട് ഇത് കാർഡ്ബോർഡ് ആയതുകൊണ്ട് കുറച്ച് കട്ടിയുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ഉടച്ചുടച്ചെടുത്തെടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു മേൽക്കൂര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഫൈനലി ഇതാ നമുക്കിതാ ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം കിട്ടുക. എന്നിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യണം, പശ യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചും കൂടി കൊടുക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞൻ വീടാണ് കേട്ടോ ഇത്. ശരിക്കും നമ്മൾ ഔട്ട്ഡോർ ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഐറ്റം നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഇതുപോലെയുള്ള പുല്ലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇലകളൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് ചെറിയ രീതിയിൽ കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടിട്ടില്ലേ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു മേൽക്കൂരേനുള്ളിൽ കൂടെ ഇതുപോലൊരു കയറിട്ട് കൊടുക്കണം. കാരണം നമ്മളെ ആ ഒരു കൂട് നമുക്കിങ്ങനെ കൊളുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് പശ യൂസ് ചെയ്തിട്ട് മേൽഭാഗത്ത്, കുപ്പിയുടെ മേൽഭാഗത്ത് ഇതുപോലെ പശ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു മേൽക്കൂര ഇതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മളെ കൂടിന്റെ ഏകദേശം ഒരു രൂപം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേൽക്കൂരയുടെ ഭാഗത്ത് ഇതുപോലെ ഫെവിക്കോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് പശ വേണേലും യൂസ് ചെയ്യാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതിന്റെ പുറത്തേക്ക് ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അതെല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ച് അവിടെ ഇരിക്കും. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടൊരു പച്ച നിറത്തിലേക്ക് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ കുപ്പിയുടെ മുകളിലും നമ്മൾ ഇതുപോലെ പശ അപ്ലൈ ചെയ്യുന്നുണ്ട്. നേരത്തെ അതേ പ്രൊസീജിയർ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ വേറൊരു ടൈപ്പ് പുല്ലാണ് കേട്ടോ യൂസ് ചെയ്തത്. ആ ഒരു കളർ ചേഞ്ച് വരുമ്പം ചിലപ്പം നല്ല ഭംഗി ഉണ്ടാവും വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇങ്ങനെ നിങ്ങൾക്കിപ്പോൾ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ മേലവശത്ത് ചെയ്ത പോലെ തന്നെ ദാ അടിവശത്തും ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒത്തിരി കിളികൾ വരാറുണ്ട് കേട്ടോ. ഔട്ട്ഡോർ ഗാർഡൻ ചെറിയ രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി കിളികൾ വരാറുണ്ട്. അപ്പം നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ ഇവരുടെ ആ ഒരു സൗണ്ടെല്ലാം കേട്ടിട്ടാണ് നമ്മൾ എണീക്കുക. നല്ല റിഫ്രഷിങ് ആണ് കേട്ടോ. അപ്പം നിങ്ങളും ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗാർഡനിലും ഇതുപോലെ ഒത്തിരി കിളികൾ വരും. നിങ്ങൾക്ക് നല്ലൊരു ഡേ ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളെ കിളിക്കൂട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഏത് കിളിയും കണ്ടാലൊന്ന് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് കൊതിച്ചു പോകും. അത്രയും അട്രാക്റ്റീവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ ക്രാഫ്റ്റ് ഐറ്റംസുമായിട്ട് ഇനിയും വരുന്നതാണ്. എപ്പോഴും പറയും പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.